പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. ശിഷ്യന്മാർ അപ്പമെടുക്കാൻ മറന്നുപോയിരുന്നു. വഞ്ചിയിൽ അവരുടെ പക്കൽ ഒരപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ മുന്നറിയിപ്പ് നൽകി, നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ, ഫരീസേയരുടെയും ഹെറോദോസിൻ്റെയും പുളിപ്പിനെക്കുറിച്ച് കരുതലോടെ ഇരിക്കുവിൻ. അവൻ ഇങ്ങനെ പറഞ്ഞത് തങ്ങളുടെ പക്കൽ അപ്പമില്ലാത്തതുകൊണ്ടാണ് എന്ന് അവർ പരസ്പരം പറഞ്ഞു. ഇത് മനസ്സിലാക്കി യേശു അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് അപ്പമില്ലാത്തതിനെക്കുറിച്ച് എന്തിന് തർക്കിക്കുന്നു? ഇനിയും നിങ്ങൾ മനസ്സിലാക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നില്ലേ? നിങ്ങളുടെ ഹൃദയം മന്ദീഭവിച്ചിരിക്കുന്നുവോ? കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ലേ? ചെവിയുണ്ടായിട്ടും നിങ്ങൾ കേൾക്കുന്നില്ലേ? നിങ്ങൾ ഓർക്കുന്നില്ലേ? 5 അപ്പം ഞാൻ 5000 പേർക്കായി ഭാഗിച്ചപ്പോൾ ശേഷിച്ച കഷ്ണങ്ങൾ നിങ്ങൾ എത്ര കുട്ട നിറച്ചെടുത്തു? 12 എന്നവർ പറഞ്ഞു. 7 അപ്പം 4000 പേർക്ക് വീതിച്ചപ്പോഴും മിച്ചം വന്ന കഷ്ണങ്ങൾ നിങ്ങൾ എത്ര കുട്ടയെടുത്തു? 7 എന്ന് അവർ മറുപടി പറഞ്ഞു. അവൻ ചോദിച്ചു, എന്നിട്ടും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ? യേശുവിൽ സ്നേഹിക്കപ്പെടുന്ന സഹോദരങ്ങളെ, നോമ്പുകാലത്ത് നമ്മൾ വളരെ പ്രത്യേകതയോടുകൂടിയും ആഴത്തിലുള്ള വിശ്വാസത്തോടും കൂടെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുവാനായിട്ട് തീരുമാനമെടുക്കാറുണ്ട്. വിശുദ്ധ കുർബാന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമാണ്. ക്രിസ്തീയ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തു കേന്ദ്രീകൃതമായ ജീവിതമാണ് നമ്മളെല്ലാവരും നയിക്കേണ്ടത്. വിശുദ്ധ കുർബാനയെപ്പറ്റി പറയുമ്പോൾ നമുക്കൊത്തിരിയേറെ കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. എന്നാൽ പറയുന്നതിനപ്പുറം ഈ വിശുദ്ധ കുർബാന ഒരനുഭവമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും അത് അനുഭവിക്കുന്നുമുണ്ട്. വിശുദ്ധ കുർബാനയിലൂടെ ഓരോ ദിവസവും നമ്മൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളും ദാനങ്ങളും മുഴുവനായും നമ്മൾ തിരിച്ചറിഞ്ഞാൽ ഒരുപക്ഷേൽ നമ്മുടെ ജീവിതം ഇന്നത്തെ പോലെ ആവില്ല. മറിച്ച് പൗലോസിനെ പോലെ സ്വർഗങ്ങളിലേക്ക് കയറുവാനായിട്ടുള്ള ആഹ്വാനം നമ്മളോടുണ്ടാവും. വിശുദ്ധ കുർബാന യഥാർത്ഥ വിശുദ്ധിയിലും ശക്തിയിലും സംബന്ധിക്കുവാനായിട്ട് നമുക്കായാൽ നമ്മൾ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടും. ഇന്ന് സുവിശേഷത്തിലൂടെ യേശു തമ്പുരാൻ വിശുദ്ധ കുർബാനയെ ഈ നോമ്പിൻ്റെ മധ്യത്തിൽ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുവാനായിട്ട് സഹായിക്കുന്ന ഭാഗം നമ്മുടെ മുമ്പാകെ സംസാരിക്കുകയാണ്.
അപ്പമെടുക്കാൻ മറന്നുപോയ ശിഷ്യന്മാർ അപ്പമെടുക്കാതിരുന്നത് ഒരു തെറ്റായിട്ട് നമുക്ക് പരിഗണിക്കാം. യാത്രയ്ക്ക് പോകുമ്പോൾ അപ്പമെടുക്കാതിരിക്കുക, അതൊരു തെറ്റായിട്ട് പരിഗണിക്കാം. എന്നാൽ യേശുതമ്പുരാൻ അവരോട് പറഞ്ഞ കാര്യം, തെറ്റായ പഠിപ്പിരുകളെ നിങ്ങൾ ജാഗരൂകതയോടുകൂടി കണ്ടിരിക്കണം. നിങ്ങൾക്ക് ചുറ്റും തെറ്റായ ധാരാളം ധാരണകൾ, അറിവുകൾ പകർന്നു നൽകുന്നുണ്ട്. അതിനെപ്പറ്റി നിങ്ങൾ ജാഗരൂകരായിരിക്കണം. അപ്പമെടുത്തില്ല എന്നുള്ളൊരു തെറ്റ്, അതിനെക്കുറിച്ചല്ല ചർച്ച ചെയ്യേണ്ടത്. യേശു തമ്പുരാൻ ഇന്നത്തെ ദിവസം ഈ പ്രഭാതത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യം, അപ്പമെടുത്തില്ല, യാത്രയ്ക്ക് പോകുമ്പോൾ അപ്പമെടുത്തില്ല എന്നുള്ളൊരു തെറ്റിനെക്കുറിച്ചല്ല, മറിച്ച് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളും ദാനങ്ങളും, നിങ്ങൾക്ക് ലഭിക്കുന്ന കൃപാവരത്തിൻ്റെ ആധിക്യം ഇതെന്താണെന്ന് മനസ്സിലാക്കാനായിട്ടും അതിനെക്കുറിച്ചുമായിരിക്കണം ചർച്ച ചെയ്യേണ്ടത്. ഒരു കുർബാനയിൽ നമ്മൾ മനസ്സറിഞ്ഞ് വിശ്വാസപൂർവ്വം സംബന്ധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം അത് മനസ്സിലാക്കുവാനായിട്ടുള്ള കഴിവ് നമുക്കില്ല തീർച്ചയായിട്ടും. പക്ഷേ സംഭവിക്കുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ സുഖപ്പെടുന്നുണ്ട്. ഒരു വിശുദ്ധ കുർബാനയിൽ നമ്മൾ സുഖപ്പെടുന്നുണ്ട്. നമ്മുടെ ആകുലതകൾ ഇല്ലാതാവുന്നുണ്ട്, നമ്മുടെ വേദനകൾ ഇല്ലാതാവുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. അല്ലാതെ കുർബാന എങ്ങനെ സമർപ്പിച്ചു എന്നുള്ളതല്ല, എവിടെ സമർപ്പിച്ചു എന്നുള്ളതല്ല. ഒരു പക്ഷേ അതൊക്കെ ചർച്ച ചെയ്യാമായിരിക്കാം. പക്ഷേ വിശുദ്ധ കുർബാന, അതുകൊണ്ടാണല്ലോ സഭാപിതാക്കന്മാർ, എല്ലായിടത്തുമുള്ള സഭാപിതാക്കന്മാർ, ആദിമ സഭയിലെ സഭാപിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത് വിശുദ്ധ കുർബാനയെ പറ്റിയാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു റൈറ്റിലുള്ള കുർബാനയെ പറ്റിയല്ല. വിശുദ്ധ കുർബാന, കർത്താവ് നമ്മുടെ മുമ്പിൽ വെള്ളയപ്പത്തിൽ നമ്മുടെ ഉള്ളിലേക്ക് എഴുന്നള്ളി വരികയും നമ്മുടെ കൂടെ താമസിക്കുകയും ചെയ്യുന്ന അവസ്ഥയെക്കുറിച്ച്, അതിനെക്കുറിച്ചാണ് യേശു തമ്പുരാൻ ഇന്ന് ശിഷ്യന്മാരോടും നമ്മളോടും ഓർമ്മിപ്പിക്കുന്നത്. മക്കളെ, അപ്പം ഞാൻ വർദ്ധിപ്പിച്ചു തന്നപ്പോൾ നിങ്ങളിലുണ്ടായ ദൈവകൃപ, ഓരോ വിശുദ്ധ കുർബാനയിൽ ഇന്ന് നമ്മൾ പങ്കെടുക്കുമ്പോൾ അത് ഏത് അച്ഛൻ അർപ്പിച്ചു കൊള്ളട്ടെ, ഏത് പള്ളിയിൽ അർപ്പിച്ചു കൊള്ളട്ടെ, അവിടെ സംബന്ധിക്കുന്ന നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹം, കർത്താവിൻ്റെ സാന്നിധ്യം, അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അല്ലാതെ കാര്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ടല്ല ഈ നോമ്പ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഈ നോമ്പിൽ പ്രത്യേകിച്ച് നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് നമ്മൾ അത്ഭുത സത്തരാവണം. ആ അത്ഭുതത്തെക്കുറിച്ച് കൂടുതൽ തിരിച്ചറിയുവാനായിട്ടും ഈ കുർബാനയാകുന്ന അത്ഭുതം എൻ്റെ ജീവിതത്തെ എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ടെന്നും എത്രമാത്രം മാറ്റിമറിക്കുന്നുണ്ടെന്നുമുള്ള ചർച്ചയിലേക്ക് നമുക്ക് നീങ്ങാം. യേശു തമ്പുരാൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യം, നിങ്ങൾക്ക് കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ല, ചെവിയുണ്ടായിട്ടും നിങ്ങൾ കേൾക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, കാത് തുറന്ന് പഞ്ചേന്ദ്രിയങ്ങളെ തമ്പുരാൻ്റെ അടുക്കലേക്ക് തുറന്നുകൊണ്ട് വേണം നമ്മൾ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുവാൻ. പഞ്ചേന്ദ്രിയങ്ങളെ മുഴുവനായും നമുക്ക് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ആന്തരിക ഇന്ദ്രിയങ്ങൾ ശക്തമാവും. അവിടെ നമ്മൾ സ്വർഗത്തിൻ്റെ അനുഭവം തിരിച്ചറിയും. നമ്മുടെ വേദനകളില്ലാതാകുന്നറിയും. നമുക്ക് നഷ്ടപ്പെട്ട സ്നേഹം തിരിച്ചു കിട്ടുന്നതായിട്ട് നമുക്കറിയാം. ചില ഭാഗങ്ങളിൽ ചില അസുഖങ്ങളൊക്കെ നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ട് നമുക്കറിയാൻ സാധിക്കും. ഈ ഒരു അനുഭവത്തിലേക്ക് നമുക്ക് ഈ നോമ്പിൽ വിശുദ്ധ കുർബാനയിലൂടെ നീങ്ങാം. ഇപ്പോൾ യേശു തമ്പുരാൻ ഇന്ന് ഈ സുവിശേഷത്തിലൂടെ ഈ കാര്യം നമ്മളെ പ്രബോധിപ്പിക്കുമ്പോൾ പൗലോസ് ശ്ലീഹായും നമ്മളോട് സംസാരിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ നമ്മുടെ സമാധാനമാണ്. ഇരുകൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്യുന്നു. കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം അവൻ തൻ്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കി. ഇരുകൂട്ടരുടെയും സ്ഥാനത്ത് ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട് സമാധാനം സ്ഥാപിക്കാനും കുരിശുവഴി ഒരേ ശരീരത്തിൽ ഇരു കൂട്ടരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിക്കുവാനും അവൻ ശ്രമിച്ചു. പ്രിയപ്പെട്ടവരെ, യേശുവിൽ നമ്മൾ ഒന്നാണ്. യേശുവിൻ്റെ കൂടെ നമ്മൾ ഒന്നാണ്. അങ്ങനെയെങ്കിൽ യേശുവാകുന്ന അപ്പത്തെ സ്വീകരിക്കുവാൻ, ആ അത്ഭുതത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് കൂടുതൽ ശക്തരായി വിശുദ്ധ കുർബാനയിൽ ആശ്രയിക്കുവാനും യേശുവിൽ ഒന്നായിട്ട് ഈ ലോകത്തിൽ നിലനിൽക്കുവാനും യേശു നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് നിർത്തുന്ന കേന്ദ്ര ബിന്ദുവാണെന്നുള്ള തിരിച്ചറിവറിയാനും അതിനെപ്പറ്റി കൂടുതൽ ചർച്ച ചെയ്യുവാനും പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അതിന് ഈ നോമ്പ് നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.